വലിയ സ്ഥാപനങ്ങളൊക്കെയുണ്ട്, ആശ്രമങ്ങളും മറ്റുമൊക്കെയുണ്ട്. വളരെ ശാന്തരാണ്, എപ്പോഴും ചിരിച്ചു മാത്രം കാണപ്പെടുന്ന ആൾക്കാരാണ്. ശ്രീരാമനെ ആരാധിക്കുന്നവരുണ്ട്, അതുപോലെ മുരുകനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എൽ എം ആർ കെ എന്നൊക്കെ പറഞ്ഞിട്ട് മുരുകയുഗത്തെക്കുറിച്ചൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു കാലത്ത് വളരെ പ്രധാനമായിട്ടും ആരാധിക്കപ്പെട്ടിരുന്ന ഒരു ദൈവമാണ് സുബ്രഹ്മണ്യൻ. എന്നാൽ ആഗോളതലത്തിൽ സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നവരുടെ അല്ലെങ്കിൽ ഭക്തരുടെ ഒരു ഐക്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു പക്ഷേ എൽ എം ആർ കെ എന്നൊക്കെ പറയുന്ന ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. ഇപ്പോഴാണ് അത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ചയാവുന്നത്. സോ അവരുടെയൊക്കെ ഒരു വരവോടെ ഈ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരെ പോലെ അല്ലെങ്കിൽ ശിവനെ ആരാധിക്കുന്നവർക്കൊക്കെ ആഗോളതലത്തിൽ തന്നെ ഒരുപാട് ഭക്തി പ്രസ്ഥാനങ്ങളുണ്ട്. അത്തരമൊരു ഭക്തി പ്രസ്ഥാനം, ഒരു മുരുകയുഗം അല്ലെങ്കിൽ മുരുകന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ആ ഒരു ശക്തി വീണ്ടും ഭൂമിയിൽ പ്രകടമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ എൽ എം ആർ കെയുടെ വീഡിയോകളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ മുരുകൻ എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു ദൈവമായിട്ട് വീണ്ടും മാറുകയാണ്. ഈ ഹിന്ദുമത